Hi guys, welcome back to our YouTube channel. ഏവർക്കും WE TECH മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, നമ്മുടെ ചാനലിൽ വളരെ യൂസ്ഫുൾ ആയുള്ള വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം. പുതിയ ബിഗിനിങ് യൂട്യൂബ് ചാനലായതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
Hi guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ തോന്നുള്ളത് ബ്രാൻഡ് ന്യൂ Toyota ഫോർച്യൂണറുമായിട്ടാണ്. BS6 മോഡലായ 2024-ൽ നമ്മൾ എടുത്തൊരു കിടിലൻ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ടൊയോട്ടനെ കുറിച്ച് നമ്മൾ എല്ലാം പറയുന്നതായിരിക്കും. ഈ വണ്ടി ആർക്ക് മാച്ചാവും, എത്ര ബഡ്ജറ്റ് വരും, ഇത് മെയിൻ്റെനൻസ് എത്ര വരും, ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും, അങ്ങനെ എല്ലാ കാര്യങ്ങളും പക്ക. അപ്പോൾ ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും വുഡായാലും എന്താ പറയുക ഡിക്കി ആയാലും ബൂട്ട് സൈസ് ആയാലും എല്ലാം കാണിക്കും. ആ വണ്ടിനെ കുറിച്ചുള്ള എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്. ഗൈസ്, നമ്മളെ വണ്ടിനെ കുറിച്ച് പരിചയപ്പെടുത്താം. ഇതാണ് Toyota Fortuner 4x2 എഞ്ചിനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഡീസൽ എഞ്ചിൻ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് അല്ലെങ്കിൽ ഒരു വേറെ വേർഷനായ ലെജൻഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലും 2020-ന് ശേഷം ടൊയോട്ട ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 4x2 engine മാത്രമേ വരുന്നുള്ളൂ. ഇത് 4x2 ആണ്. ഇതിൻ്റെ 4x4ഉം അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, അതൊരു ഓഫ് റോഡ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് ടൈപ്പായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇത് നമ്മളെ ഫാമിലി യൂസസ് അങ്ങനെ ഒരു റോഡ് പ്രസൻസിനൊക്കെ അങ്ങനത്തെ ഒരു രീതിയിലെടുത്ത വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ കേരളത്തിൽ ഇപ്പോൾ മിക്ക വണ്ടികളിലും ഡൽഹിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടികളായാലും അങ്ങനെ എവിടെ നിന്ന് നോക്കുകയാണെങ്കിലും റോഡിൽ ഇപ്പോൾ കാണപ്പെടുന്നത് ടൊയോട്ടൻ്റെ ഇന്നോവയും ടൊയോട്ടൻ്റെ ഫോർച്യൂണറും അങ്ങനെ ടൊയോട്ടൻ്റെ ഒരു കളിമയം തന്നെയാണ് റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, വണ്ടീൻ്റെ ലുക്ക് ഇങ്ങനെ ഉണ്ടോ? ഒരു കിടിലൻ ലുക്ക് തന്നെയാണ് വണ്ടി വരുന്നത്. ഒരു ജിമ്മ് ടൈപ്പ് വണ്ടി. ഫ്രണ്ട് ലുക്ക് കണ്ടോ, ഒരു മിനി LC ഒക്കെ ആയിട്ട് കണ്ട നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എവിടെ നിന്നൊക്കെ കാണുകയാണെങ്കിൽ ഒരു LC പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മളെ ഫ്രണ്ട് ലുക്ക് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ലാൻഡ് ക്രൂയിസിൻ്റെ ഒരു വലിയ ബാഡ്ജ് ലാൻഡ് ക്രൂയിസറിൽ കൊടുത്ത അങ്ങനത്തെ ഒരു വലിയ ബാഡ്ജ് തന്നെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമേ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് അതിൻ്റെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലോഗോ ഒരു കിഡിലൻ ലോഗോ തന്നെയാണ് വണ്ടീൻ്റെ ഫ്രണ്ടിൽ. നമുക്ക് റോഡ് പ്രസൻസ് ആയാലും നമ്മൾ ആദ്യം നോക്കുക നമ്മളെ വണ്ടീൻ്റെ ലോഗോയും കാര്യങ്ങളാണ്. പിന്നെ ഒരു കൊമ്പ്, ഒരു ആനയുടെ കൊമ്പ് പോണ പോലെയാണ് നമ്മളെ ഹെഡ് ലൈറ്റിൻ്റെ സൈഡിലൂടെ ക്രോം ഫിനിഷിങ് പോണത്. അതിന് നമുക്ക് അതിൻ്റെ തൊട്ടടിയിലായിട്ട് ഒരു ഫോഗ് ലൈമ്പും ഒരു ഫോഗിൻ്റെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുതാണ്. അതിൻ്റെ ഒരു ഹണി കോമ്പ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ല രസമാട്ടോ. ഇതിൻ്റെ ബമ്പർ ആ ഒരു ഫ്രണ്ട് വ്യൂ തന്നെ നല്ലൊരു മസിൽ ടൈപ്പ് വണ്ടി, അതായത് ജിമ്മിൽ പോയി ഒരു സൈസായ ഒരു സംഭവം പോലെ നമുക്ക് തോന്നും. റോഡിലൂടെ വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു സൈസ് തന്നെ ഈ വണ്ടിക്കുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ വണ്ടി ടൊയോട്ട ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഒട്ടുമിക്ക GCC കൺട്രിയിലാണ് നമ്മൾ കൂടുതൽ കണ്ട് മറന്നൊരു വണ്ടിയാണ് ഈ Toyota Fortuner എന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ജനറേഷൻ ആയാലും സെക്കൻഡ് ജനറേഷൻ ആയാലും ഒരുപാട് വണ്ടികൾ നമ്മുടെ റോഡിലുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഫ്രണ്ട് വ്യൂ വരുന്നത്, ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ വണ്ടിയുടെ റോഡ് പ്രസൻസ് ആണ്. റോഡിൽ ആര് നോക്കിപ്പോവും, അങ്ങനെ ഒരു ലുക്കാണ് ഈ വണ്ടിക്കുള്ളത്. ടയർ സൈസ് ഏകദേശം 17 ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ ടോപ്പ് ഏകദേശം 18 ഇഞ്ചിൻ്റെയൊക്കെ ടയർ വരുന്നുണ്ട് നമുക്ക്. ഇതിലും സൈസ് കൂടിയ ടയേഴ്സൊക്കെ ഇതിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലാണ് ഇതിൻ്റെ ടയറിൻ്റെ അവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് കൊടുത്തിട്ടുള്ളത്. ഓഫ് റോഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് വണ്ടി അത്യാവശ്യം നല്ലൊരു കൺട്രോൾ തന്നെ റോഡിൽ കിട്ടുന്നതായിരിക്കും. അതിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടി പേടിക്കണ്ട, അത്യാവശ്യം റിലയബിളാണ്. ടൊയോട്ടൻ്റെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഓർമ്മ വരിക എല്ലാവരും പറഞ്ഞു കേട്ട പോലെ തന്നെ കാട്ടറബി ഭ്രാന്തന്മാരുടെ ഒരു ഫേവറേറ്റ് ബ്രാൻഡാണ് നമ്മളെ ടൊയോട്ട. അപ്പോൾ ഇന്ത്യയിൽ തന്നെ വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡായിക്കാണ്. അപ്പോൾ നമ്പർ 1 ബ്രാൻഡാണ്, വേൾഡിൽ തന്നെ നമ്പർ 1 ബ്രാൻഡാണ്. ഒരു വിധമുള്ള ആർക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയൊരു കമ്പനിയാണ് ടൊയോട്ട. കാരണം എന്താ വെച്ചാൽ സർവീസും കാര്യങ്ങളാണെങ്കിലും വണ്ടീനെ റിലയബിൾ ആണെങ്കിലും റൈഡിങ് കംഫോർട്ടാണെങ്കിലും അത്യാവശ്യം നല്ലൊരു റൈഡിങ് കംഫോർട്ട് ടൊയോട്ടൻ്റെ വണ്ടികൾ കിട്ടുന്നതാണ്.
ഗൈസ്, നമ്മളെ വണ്ടീൻ്റെ സൈഡ് വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഡോറിൻ്റെ സൈഡിലൊരു fortuner എന്ന് എഴുതിയൊരു ബാഡ്ജ് ഉണ്ട്, ലോഗോ. അപ്പോൾ ഒരു ക്രോം ഫിനിഷിങ്ങിലാണ് ടൊയോട്ട കൊടുത്തുള്ളത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് ആ ഒരു ലോഗോ ബാഡ്ജിങ് കൊടുത്തുള്ളത്. ഇവിടെയുണ്ട് കേട്ടോ ഒരു ടൊയോട്ടോ എന്ന് എഴുതിയൊരു, അല്ല fortuner എന്ന് എഴുതിയൊരു ബാഡ്ജിങ്. വണ്ടിൻ്റെ ബാക്ക് ടയർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഏത് വ്യൂ ആണെങ്കിലും വണ്ടി കാണാൻ അത്യാവശ്യം നല്ലൊരു ലുക്ക് തന്നെയാണ്. ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ടൊയോട്ട ഒരു കുറവും കൊടുത്തിട്ടില്ല. അപ്പോൾ വണ്ടിൻ്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ഇപ്പോൾ പഴയ ഫോർച്യൂണറുമായിട്ട് സാമ്യം തോന്നുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും നിലനിന്ന് പോകുന്ന. ആ മോഡലിനെ വെട്ടി വേറെ രീതിയിലാക്കിയിട്ടൊന്നുമില്ല. എവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ലാൻഡ് ക്രൂയിസർ കട്ട് തോന്നും. അതേപോലെ തന്നെ ഒരു ക്രിസ്റ്റ കട്ടുണ്ട് വണ്ടി. അപ്പോൾ വണ്ടിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് BS6 വരുന്നത് നമ്മളെ ഫോർച്യൂണറിൻ്റെ. അപ്പോൾ ഗൈസ്, നമ്മളെ ലെജൻഡറിൽ വരുന്നതും ഏകദേശം ഇതേപോലെ ഒരു മോഡൽ തന്നെയാണ്. വേറെ എനിക്ക് അത്ര തോനെ മാറ്റങ്ങളൊന്നും, അതായത് കൂടുതൽ മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇപ്പോൾ വണ്ടിൻ്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ബാഡ്ജിങ്, ടൊയോട്ടൻ്റെ ഒരു ബാഡ്ജിങ്ങും fortuner എന്ന് എഴുതിയൊരു ലോഗോവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വണ്ടിൻ്റെ ബാക്ക് ലുക്ക് ഇങ്ങനെ കേട്ടോ. ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു എല്ലാ പുറത്തു കൂടി നമുക്ക് ക്രോം ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ഗ്ലാസ് ഇങ്ങനെയാണ്, വലിയൊരു ഗ്ലാസ് തന്നെയാണ് കേട്ടോ.
അതാണ്ടോ സറൗണ്ടിങ് ആ ഒരു സിൽവർ കളറുള്ള ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിലും ആ ഗ്ലാസിൻ്റെ സൈഡിലൂടെ പോണ ആ ഒരു സിൽവർ സറൗണ്ടിങ് ആ ഒരു അറ്റം വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടീൻ്റെ ഏത് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ലുക്ക് തന്നെയാണ്. ആരും നോക്കിപ്പോവും. ഈ വണ്ടി എന്നല്ല, ടാറ്റ സഫാരി, ഇതേപോലെ തന്നെ മഹീന്ദ്ര താർ, നമ്മുടെ ടൊയോട്ടൻ്റെ fortuner ആയാലും ഞാൻ നോക്കി പോകുന്ന ഒരു 3 വണ്ടിയാണ്. ഈ വണ്ടി എന്നല്ല, ഏത് വണ്ടിയായാലും ഞാൻ നോക്കലുണ്ട്. പക്ഷേ റോഡിൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി പാസ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു 3-4 സെക്കൻഡൊക്കെ നോക്കി നിന്ന് പോകാറുണ്ട്. ഞാനൊരു വണ്ടി ഭ്രാന്തനാണ്. അപ്പോൾ ഏകദേശം എല്ലാ ഒരു വണ്ടി പ്രേമികളും ഇങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. വണ്ടീൻ്റെ ലുക്ക് കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു ജിമ്മ് പോയി വന്ന് വലുതായ ഒരു വണ്ടിയെ പോലെ നമുക്ക് തോന്നും. ഒരു ജിമ്മ് വണ്ടി തന്നെയാണ് കേട്ടോ. വണ്ടീൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. നമുക്ക് ഇതിൻ്റെ ബൂട്ട് സൈസും കാര്യങ്ങളും കാണിക്കാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. കീൽ തന്നെ ഉണ്ട്, ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലഗേജ് ഇതിൽ കൊള്ളും. ഇപ്പോൾ ഇതിൽ 100 ലിറ്റർ ലഗേജാണ് കൊള്ളുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ആ ഒരു സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 295 ലിറ്റർ ബൂട്ട് സ്പേസ് അതിൽ കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളും നമുക്ക് കൊള്ളിക്കാം. അപ്പോൾ അത് ആ ഒരു സീറ്റ് അങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 295 ലിറ്റർ കൊള്ളാം. അപ്പോൾ ഫുൾ ഓട്ടോമാറ്റിക് കേട്ടോ. ഓപ്പൺ ആണെങ്കിലും ക്ലോസ് ആണെങ്കിലും ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്. പെട്ടെന്ന് പോയി അടച്ചിട്ട് കയറുന്നില്ല, ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ വണ്ടീൻ്റെ ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവർക്കും ഏറെക്കുറെ എല്ലാവർക്കും ഒരു ഡിസൈൻ ഇഷ്ടമാണ്, ഇഷ്ടപ്പെടാത്തവരൊന്നുമില്ല. പേഴ്സണലി എനിക്ക് എൻ്റെ ഒപ്പീനിയനോട് വൈറ്റിനേക്കായി എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ട കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്കാണ്. ബ്ലാക്ക് ആകുമ്പോൾ ഒന്നും കൂടി റോഡ് പ്രസൻസ് കൂടും. ഈ വണ്ടീൻ്റെ മെയിൻ പരിപാടി അതാണല്ലോ. ഈ വണ്ടി അത് റോഡ് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ ഈ വണ്ടിക്കുണ്ട്. ഓഫ് റോഡിങ്ങിനൊക്കെ പോകുന്ന ടൈമിൽ ഓഫ് റോഡിങ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും. അതേപോലെ തന്നെ കേരളത്തിലെ റോഡ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കുണ്ടും കുഴിയെന്ന് പറഞ്ഞാൽ മനോഹരമായ റോഡാണ്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഇതേപോലത്തെ വണ്ടികൾ തന്നെയാണ് ഇപ്പോൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ഒരു ലുക്ക് എന്ന് വെച്ചാൽ അടിപൊളിയാട്ടോ, ഒന്നും പറയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എൻ്റെ ഫേവറേറ്റ് ഒരു വണ്ടിയിലൊരു വണ്ടിയാണിത്. കയ്യിൽ 10 പൈസ അല്ല, എന്നാൽ പോലും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ വാങ്ങാം എന്നത് ഉണ്ടെങ്കിൽ തന്നെ. എന്ന് വാങ്ങുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കയ്യിലൊരു 10 പൈസ അല്ല. അപ്പോൾ ഗൈസ്, എല്ലാവരുടെയും പോലെ തന്നെ എൻ്റെയും ഒരു ഫേവറേറ്റ് വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു ക്യാഷ് ഉണ്ടാവണ കാലത്ത് നമ്മളിത് എന്തായാലും വാങ്ങുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും നമ്മളെ കയ്യിൽ ഇതൊന്നും അഫോർഡബിൾ അല്ല. അപ്പോൾ ക്യാഷ് ഉള്ളവർ വാങ്ങട്ടെ. അപ്പോൾ വാങ്ങിക്കാൻ നമുക്ക് റോഡിൽ വെച്ച് കാണാമല്ലോ. അപ്പോൾ റോഡിൽ വെച്ച് കാണാനും നാട്ടിലിങ്ങനെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിൽ കയറിയിരിക്കാനും ഒരു ഭാഗ്യം തന്നെയല്ലേ. അത്ര എനിക്ക് പറയുള്ളൂ. നമ്മൾ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എന്നതൊരു സ്വപ്നമായി മുന്നിൽ നിൽക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു നാൾ വൺ ഡേ ഞാൻ ഇത് സ്വന്തമാക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഫോർച്യൂണറിൻ്റെ നമുക്ക് എൻജിൻ റൂം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഗൈസ്, 2755 cc വരുന്ന ഒരു ഡീസൽ 4 സിലിണ്ടർ എഞ്ചിനാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഇത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഏകദേശം 13 സെക്കൻഡിനുള്ളിലൊക്കെ വണ്ടി 100 കിലോമീറ്റർ ഹൈ സ്പീഡിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബാറ്ററി എക്സൈഡിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഏകദേശം 3000 RPM കട്ടാവുന്ന ഒരു എഞ്ചിനാണ് കേട്ടോ അത്. ഡീസൽ എഞ്ചിനാണ് തന്നെ RPM സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ പക്ക പാക്കിംഗ് ആണ് കേട്ടോ. ഗൈസ്, അധികം എൻജിനെ കുറിച്ച് പറഞ്ഞിട്ട് വെറുപ്പിക്കണമെന്നില്ല. നമുക്ക് ചിലർക്ക് എൻജിൻ കാണേണ്ടി വരും. വണ്ടിൻ്റെ മെയിൻ കാണപ്പെടേണ്ടതും കണ്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് എൻജിൻ. ഗൈസ്, ടൊയോട്ടൻ്റെ ഈ ഒരു എൻജിൻ അത്യാവശ്യം നല്ല കിലോമീറ്റർ ഓടുന്നൊരു എൻജിനാണ്. എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ പക്കായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഈ വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും. അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ളൊരു എൻജിനാണ്. പണി വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു പണിയും വരാത്തൊരു എൻജിനാണ് കേട്ടോ. ഇപ്പം നമ്മളെ വണ്ടി ഏകദേശം ഹൈലക്സിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചറാണ് വണ്ടിക്കുള്ളത്. എൻജിൻ്റെ ഭാഗമായാലും വണ്ടീൻ്റെ സ്ട്രക്ചറാണെങ്കിലും അങ്ങനെ ഫോർച്യൂണർ എന്നുള്ളതൊരു ഹൈലക്സിൻ്റെ ഒരു കട്ടൊക്കെ വരുന്നൊരു വണ്ടിയാണ്. പുറത്ത് ഏതൊക്കെ എൻജിൻ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് ഓസ്ട്രേലിയയിലൊക്കെ, അതേപോലെ നമ്മളെ പ്രാഡോ, ഫോർച്യൂണർ, അതേപോലെ ഹൈലക്സ്, ഇങ്ങനെ 2-3 വണ്ടികളിലൊക്കെ ഏകദേശം സാമ്യം വരുന്ന എൻജിൻസാണ് വരുന്നത്. അപ്പോൾ വണ്ടീൻ്റെ ബാക്ക് സൈഡ് ലുക്ക് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഉണ്ടോ ഡിക്കിൻ്റെ കാര്യത്തിലൊക്കെ. ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റെപ്പിന് ടയർ വണ്ടീൻ്റെ അടിയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റീരിയറിലോട്ട് പോവാം. ഇതിൻ്റെ സ്റ്റിയറിങ് പക്ക ഒരു കിഡിലെ സ്റ്റിയറിങ് തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റിയറിങ്ങിൽ തന്നെ തുടങ്ങാം. ടൊയോട്ടൻ്റെ ഒരു ബാഡ്ജിങ്ങും ഒരു SRS air ബാഗും.
ഗൈസ്, ഇതിൻ്റെ കംഫർട്ടബിളായിട്ട് ഏറ്റവും എനിക്ക് തോന്നിയത് ഇതിൻ്റെ സ്റ്റിയറിംഗ് ആണ്, ലുക്ക് വൈസ് ആണെങ്കിലും.
ഓട്ടോമാറ്റിക്കാണ് ഈ വണ്ടി. അപ്പോൾ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് പെഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ് ഈ വണ്ടി. പെഡൽ ഷിഫ്റ്റ് വരുന്നൊരു മോഡലാണ് കേട്ടത്. അപ്പോൾ അത് SRSൻ്റെ ഒരു എയർ ബാഗും പിന്നെ മീറ്ററിൻ്റെ കൺസോളും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്. അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു സെറ്റപ്പ് തന്നെയാണ് ടൊയോട്ട ഫോർച്യൂണറിൻ്റെ അകത്തുള്ളതിൽ. ഈ ഒരു സീറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ പറയണത് ഈ ഒരു സീറ്റ് കമ്പനി പോയി അന്വേഷിച്ചപ്പോൾ കിട്ടാൻ പാടാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ കമ്പനിയിൽ ഇല്ല, ആ ഒരു ഷോറൂമിൽ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എറണാകുളത്ത് നിന്ന് എടുക്കാമെന്ന് പറഞ്ഞത്രേ. അപ്പോൾ അവർ പറഞ്ഞ് ഈ നമ്മളിലുണ്ട് തരാം, കുറച്ച് ഡിമാൻഡായിട്ടുള്ള കൊണ്ടാണ് ഡിമാൻഡ് കാണിച്ചത് അങ്ങനെ പറഞ്ഞത്രേ. അപ്പോൾ ലെക്സസിലൊക്കെ വരുന്നൊരു
ഈ ഒരു സീറ്റിൻ്റെ കളർ കോമ്പിനേഷൻ ലെക്സസിലൊക്കെ വരണം കേട്ടോ. പിന്നെ ഗിയർ നോബ് ഉണ്ടല്ലേ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ നമുക്ക് പെഡൽ ഷിഫ്റ്റിലേക്കും ചേഞ്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വണ്ടീൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ലെതറൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഒരു ലെതർ ഫിനിഷിങ്ങിലാണ് സൈഡ് ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചഡാണ്, നല്ലൊരു ലുക്ക് തന്നെ കൊടുത്തിട്ടോ. അതപ്പോൾ നമ്മളെ എസിൻ്റെ കാര്യങ്ങളാണെങ്കിലും വിൻഡോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എസിൻ്റെ വിൻഡോയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. എവിടെ നോക്കിയാലും ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വണ്ടികളെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഗ്ലാസ്, സൺ ഗ്ലാസ്സൊക്കെ ഉള്ളൊരു ഹോൾഡറുണ്ട്. വണ്ടി എവിടെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് ആണ് കേട്ടോ വണ്ടിയിൽ വരുന്നത്. ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊന്നും ടൊയോട്ട ഒരു കുറവും വരുത്തില്ല. അപ്പം നമ്മളെ മിഡിൽ സീറ്റ് ഇങ്ങനെ വരുന്നത് അത്യാവശ്യം ഒരു നല്ലൊരു ലെഗ് റൂം തന്നെ വണ്ടിയിൽ വരുന്നുണ്ട്. കാല് നല്ല വലിച്ച് നീട്ടി തന്നെ വണ്ടിയിൽ ഇരിക്കാം. അപ്പോൾ ഫ്രണ്ടിലിരിക്കണ സീറ്റിൻ്റെ അത്ര കംഫോർട്ടബിൾ അല്ല രണ്ടാമത്തെ സെക്കൻഡ് റോയിൽ വരുന്ന സീറ്റസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഫോർച്യൂണറിൻ്റെ ഫസ്റ്റ് സീറ്റും അതേപോലെ കോ സീറ്റും ഡ്രൈവർ സീറ്റുമാണ് ഏറ്റവും സുഖം. പിന്നെ മിഡിലിൽ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൈഡിങ് കംഫോർട്ട് തന്നെ കിട്ടുന്നുണ്ട്. എന്നാലും ഫ്രണ്ടിലിരിക്കണ അത്ര ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെ കൈവെക്കാനുള്ള ആംറസ്റ്റും അതിൽ ഗ്ലാസ് കപ്പ് ഹോൾഡറൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സെറ്റപ്പും വണ്ടിനുള്ളിൽ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറവും വരുത്തിയിട്ടില്ല. പിടിക്കാനുള്ള ഹോൾഡേഴ്സും. ഇപ്പോൾ ബാക്ക് സീറ്റ് ഇങ്ങനെയാണ്. ഏറ്റവും തേർഡ് റോയിൽ അത്ര തോനെ ലെഗ് റൂമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്നാലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടി ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഫ്രണ്ടത്തെ സെക്കൻഡ് റോ ഒന്നുകൂടി ഫ്രണ്ടിലോട്ട് വലിച്ചിടാനും പറ്റും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ബാക്കിലിരിക്കാം. എന്നാലും സെക്കൻഡ് റോൻ്റെ അത്ര റൈഡിങ് കംഫോർട്ട് തേർഡ് റോയിൽ കിട്ടില്ല. അതേപോലെ തന്നെ ഫസ്റ്റ് റോൻ്റെ അത്ര കംഫോർട്ട് സെക്കൻഡ് റോയിലും കിട്ടില്ല. അപ്പോൾ സെക്കൻഡ് റോൻ്റെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം തന്നെ ഉണ്ട്. അവിടെ കൂട്ടിമുട്ടുന്ന ഒരു ടൈപ്പിലൊന്നുമല്ല. അപ്പോൾ നമ്മളെ ഡോറിലെ ലെതർ ഫിനിഷിംഗ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്. ലെക്സസിൻ്റെ ഒരു യെല്ലോയിഷ് കളർ, യെല്ലോ കളർ, അതേപോലെ ക്രോം ഫിനിഷിങ്ങും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗണ്ട് സിസ്റ്റം തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എവിടെ നോക്കാനുള്ളത് കണ്ടോ, ഓട്ടോമാറ്റിക് ഇലക്ട്രിക് സീറ്റ് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാ ഒരു സെറ്റപ്പും കൂടിയ ഒരു രീതിയിൽ തന്നെയാണ് ടൊയോട്ട ഒരു കുറവും വരുത്തിയിട്ടില്ല വണ്ടിയിൽ. ഇലക്ട്രിക് സീറ്റ് ആണെങ്കിലും എന്താണെങ്കിലും വണ്ടീൻ്റെ ബിൽഡ് ക്വാളിറ്റിയിലും ഒരു കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ആണെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി കാണിച്ചു തരാം, ഒന്നുകൂടി വ്യക്തമായി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു കുറവും ഈ വണ്ടിയിൽ വരുത്തിയിട്ടില്ല ടൊയോട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലെ സീറ്റുകൾ ഇങ്ങനെ വരുന്നത് വളരെ നല്ലൊരു സീറ്റാണ് കേട്ടോ. റൈഡിങ് കംഫോർട്ടൊക്കെ അത്യാവശ്യമുണ്ട്. എന്നാൽ പോലും ഇന്നോവ, പഴയ ഇന്നോവകളെ പോലുള്ള റൈഡിങ് കംഫോർട്ടൊന്നും ടൊയോട്ടയിലില്ല, ടൊയോട്ട ഫോർച്യൂണറിലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഓഫ് റോഡ് ടൈപ്പ് വണ്ടിയാണ്. ഇപ്പോൾ ഫ്രണ്ടിലെ ഹോൾഡർ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ എല്ലാം ഒരു സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്. പഴയ പോലെ വലിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഒരു സ്വിച്ചിലാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്വിച്ചിന് വെക്കുമ്പോൾ ഓണാവും. അപ്പോൾ എസിൻ്റെ വിൻഡോ എങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ടിൽ കോ സീറ്റിൽ വരുന്നത്. ഒരു എയർ ബാഗ് അവിടെയും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡിജിറ്റലിലെ എന്താണ് പറയുക കൺസോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ കമ്പനി കൺസോൾ തന്നെയാണ് കേട്ടോ. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സംഭവം നല്ലത്.
മാർക്കറ്റിൽ നിന്ന് എക്സ്ട്രാ പർച്ചേസ് ചെയ്തൊന്നുമല്ല. അപ്പോൾ നമ്മളെ ഫോർച്യൂണറിൽ എവറിത്തിങ് is perfect എന്ന് പറയാനുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിലാണെങ്കിലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു കുറവും എടുത്തില്ല. ഈ യെല്ലോ ഫിനിഷിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ബ്ലാക്ക് ആണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ ഇലക്ട്രോണിക് സീറ്റ് തന്നെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പഴയ പോലെ വലിച്ചങ്ങോട്ടും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്യൂച്ചറിൽ എന്തായാലും നല്ലൊരു സെറ്റപ്പ് തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലെ ബമ്പർ തുറക്കാനാണെങ്കിലും അതേപോലെ ഡിക്കി തുറക്കാനുള്ള സെറ്റപ്പൊക്കെയാണ്. പിന്നെ സ്റ്റാർട്ടിങ് പുഷ് സ്റ്റാർട്ടിങ് തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ലൊരു സ്റ്റിയറിംഗ് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചും കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വണ്ടിയിൽ 3 മോഡ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എക്കോ ടൈപ്പിലാണ്, എക്കണോമിക് മോഡലാണ് ഉള്ളത്. എക്കണോമിക് മോഡലിടുമ്പോൾ ഏകദേശം ഒരു 11, 12, 13 വരെ കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ലോങ് റൈഡ് പോകണവർക്ക് ചില വണ്ടികളിൽ 14 കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏകദേശം 12-13 കിലോമീറ്റർ മൈലേജ് നമ്മളെ വണ്ടിക്ക് എക്കോ മോഡലിടുമ്പോൾ കിട്ടും, നല്ല റോഡാണെങ്കിൽ. ഇപ്പോൾ സിറ്റീസിലൊക്കെ ആണെങ്കിൽ ഒരു 11 അത്ര കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്പോർട്സ് മോഡിലിട്ട് വണ്ടി നല്ല പവറായിട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ മൈലേജൊക്കെയാണ് ഇതിന് കിട്ടാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആവറേജ് മൈലേജ് കാണിക്കുന്നത് ഏകദേശം 9.7 ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റീസെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിൽ നമ്മൾ സിറ്റിയിലൊക്കെ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 10 കിലോമീറ്റർ മൈലേജ് അറൗണ്ടാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിച്ചും കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, Fortuner 4x2 എഞ്ചിനാണ് ഇതിന് വരുന്നത്. ഓട്ടോമാറ്റിക് എഞ്ചിനാണ്. ഇപ്പോൾ വണ്ടീൻ്റെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഇപ്പോൾ ടൊയോട്ടൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര റിലയബിളാണ്. അതേപോലെ തന്നെ റൈഡിങ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളി, നല്ല ചവിട്ടുമല കയറി കയറി പോകും. വണ്ടീൻ്റെ automatic system 6 speed gear box വരുന്ന ഒരു ഓട്ടോമാറ്റിക് എഞ്ചിനാണ് ഇതിന് വരുന്നത്. ഈ എഞ്ചിനൊന്നും പറയാനില്ല, കിഡിലാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോഴേക്കിന് പോവും. പിന്നെ നമ്മൾ എവിടെ പിടിച്ചാലും വണ്ടി നിൽക്കും. പിന്നെ കുറച്ച് ജെർക്കിങ് ഉണ്ട്. ഫോർച്യൂണറിൻ്റേതായ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അല്ലാതെ ടൊയോട്ട ഇന്നോവ പോലെ അത്ര റൈഡിങ് കംഫോർട്ടൊന്നും ഇല്ല. എന്നാലും ഏകദേശം നല്ലൊരു റൈഡിങ് കംഫോർട്ട് തന്നെ വണ്ടിക്കുണ്ട്. റൈഡിങ് കംഫോർട്ടുണ്ട്. യാത്രാ സുഖത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. വണ്ടി നല്ല പവർ ഉണ്ടാവും, കുടുക്കുമ്പളക്കിന് കയറിപ്പോവും. പിന്നെ പെഡൽ ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയും ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ലോഗവും കാര്യങ്ങളൊക്കെ ആണല്ലേ. സ്റ്റിയറിങ് നല്ലൊരു ലുക്കിൽ തന്നെയാണ് കേട്ടോ സ്റ്റിയറിംഗ് ഉള്ളത്. അപ്പോൾ സ്റ്റിയറിങ്ങിൽ ഒരു എയർ ബാഗ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ സംഭവവും നമുക്ക് സ്റ്റിയറിങ്ങിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ടൊയോട്ട കൊടുത്തിട്ടുള്ളത്. വണ്ടി നല്ല പവറാണ് കേട്ടോ, ഒന്നും പറയില്ല, അത്യാവശ്യം നല്ലൊരു പവർ തന്നെയാണ്. ഇപ്പം നമ്മൾ കാല് കൊടുക്കുമ്പോഴേക്കിനെ ഡീസലിൻ്റെ പവർ അടിച്ച് കയറും. അപ്പോൾ പിന്നെ എവിടെ ചവിട്ടിയാലും വണ്ടി വെയിറ്റ് ഉണ്ടാവുകൊണ്ട് നിൽക്കും. അത്യാവശ്യം നല്ലൊരു ലോഡും വെച്ച് പോകാനാണ് എനിക്കിഷ്ടം. ഫുള്ളി ലോഡഡ് ആണെങ്കിൽ വണ്ടി എവിടെയും അത്യാവശ്യം കുലുക്കം കമ്മിയായിട്ട് വണ്ടി ഓടുന്നതായിരിക്കും. ഇപ്പോൾ വണ്ടി ഇപ്പം നമ്മൾ എക്കോലൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ വണ്ടിക്ക് ഏകദേശം 13 12 കിലോമീറ്റർ, 12 കിലോമീറ്റർ മൈലേജ് ഇതിന് കിട്ടാറുണ്ട്. ഇപ്പം നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന ടൈമിൽ 12 കിട്ടിയിട്ടുണ്ട്, 12 13. ഇപ്പം നമ്മളെ ഈ ഒരു ഹൈവേയിൽ അതേപോലെ തന്നെ ചെറിയ ചെറിയ ട്രാഫിക്കിലൊക്കെ ആണെങ്കിൽ ഒരു 9 ഒരു 10-ന്റെ അടിയിലോട്ട് തന്നെയാണ് ഇതിൻ്റെ മൈലേജ് കിട്ടുന്നത്. വണ്ടിക്ക് ഏകദേശം നമ്മളെ സർവീസ് കാര്യങ്ങളൊക്കെ പീരിയോഡിക്കലി ചെയ്യുമ്പോൾ ഏകദേശം 12 to 15 വരെയൊക്കെ വരാറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതിലും കൂടുതൽ പണിയുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം അപ്രോക്സിമേറ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ സ്പോർട്സ് മോഡിലാണ് വണ്ടി ഇട്ടുള്ളത്. അത്യാവശ്യം നല്ല പവറിൽ തന്നെയാണ് വണ്ടി പോണത്. വണ്ടിൻ്റെ പവറിൻ്റെ കാര്യത്തിലൊന്നും പറയില്ല, 3000 RPM വരുന്നത്. അപ്പോൾ ഒരു 13 സെക്കൻഡ് കൊണ്ട് തന്നെ വണ്ടി 100 സ്പീഡിൻ്റെ അടുത്തൊക്കെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പവർഫുൾ എൻജിൻ തന്നെയാണ് നമ്മളെ വണ്ടി തന്നിരിക്കുന്നത്. പിന്നെ പഴയ 3.2-ന്റെ അത്ര പവറൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു പവറുള്ള ഒരു എൻജിൻ തന്നെയാണ്. എനിക്കൊന്നും കൂടി ഇഷ്ടം ഇതിൻ്റെ മാനുവൽ വണ്ടികളോടാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ അതിലും കൂടുതൽ പവറിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രാഫിക്കിലും കാര്യങ്ങളിലൊക്കെ ഓട്ടോമാറ്റിക് വണ്ടികളൊന്നും കൂടി അഡ്വൈസ് ആയിരിക്കും. പിന്നെ ടൊയോട്ടൻ്റെ വണ്ടി എവിടെ ഏത് ടേണിങ്ങിലും നമ്മൾ വളച്ചെടുക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു റൈഡിങ് കംഫോർട്ട് കൈവിട്ട് പോകില്ല. വണ്ടി ഒന്നും പറയില്ല കേട്ടോ, നമ്മൾ ഓടിക്കുന്നിടത്ത് പറയുന്നിടത്ത് വണ്ടി കിട്ടും, അതിൻ്റെ അപ്പുറം ചാടി കളിക്കില്ല. പിന്നെ ഫ്രണ്ട് സീറ്റിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ലൊരു റൈഡിങ് കംഫോർട്ട് തന്നെ ഫ്രണ്ട് സീറ്റിലുണ്ട്. ഇത്രയും ക്യാഷിന് വെറുത്താണെന്ന് ചോദിക്കുമ്പോൾ അത്രയും ക്യാഷിന് വെറുത്താണ്, എന്നാൽ പോലും കുറച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എൻഡോവറിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് ഫ്യൂച്ചേഴ്സ് ഇതിന് കുറവാണ് പവറിൻ്റെ കാര്യത്തിലാണെങ്കിലും. എൻഡോവർ ഒന്നും കൂടി മുമ്പിലായിരുന്നു. പിന്നെ ഇന്ത്യയിൽ നിന്ന് വണ്ടി നിന്ന് പോയി. അപ്പോൾ ഈ വണ്ടി ഇപ്പോഴും ഒരു സെഗ്മെൻറ്റിൽ ഒരു എതിരാളി ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ fortuner പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോർച്യൂണറിൻ്റെ കാര്യത്തിൽ ഏകദേശം ഈ വണ്ടിക്ക് ഏകദേശം 46-47 ലക്ഷം രൂപേൻ്റെ അടുത്തായിട്ടുണ്ട് റോഡ് ഓൺ പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇതൊരു ടോപ്പ് എൻഡ് വേരിയൻറ്റ് മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ ഒരു കളറും കോമ്പിനേഷനൊക്കെ ഒരു അടിപൊളിയാണ്. ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള സീറ്റാണെന്നാണ് പറഞ്ഞത്. ലെക്സസിൻ്റെ കളറാണ്. ഇപ്പോൾ കൂടുതൽ അവൈലബിൾ ആയിരിക്കും. എടുക്കുന്ന ടൈമിൽ കുറച്ച് ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇത്രേ പറയാനുള്ളത്. വണ്ടി ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യണവർക്ക് ഒന്നും കൂടി അടിപൊളിയായിരിക്കും. വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളൊരു ചെറിയ കട്ടറിലൂടെയൊക്കെ ഇതേപോലെ പോയി വരികയാണെങ്കിൽ പോലും ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാരണം വണ്ടിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഏത് കട്ടറിലൂടെയും ചാടി ഓടി വണ്ടി കയറിപ്പോരും. ഇപ്പോൾ കാടും മലയൊക്കെ കയറി ഇറങ്ങാൻ തന്നെയാണ് ടൊയോട്ട ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. പക്ഷെ നമ്മളെ കേരളത്തിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് റോഡ് പ്രസൻസിനും ഒരു ഷോ ഓഫിനും വേണ്ടിയിട്ട് മാത്രമാണെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. ചില വണ്ടി ഭ്രാന്തന്മാർ അത് യൂസ് ചെയ്യേണ്ട രീതിയിൽ തന്നെ യൂസ് ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും പൈസ കൊടുത്ത് മേടിച്ചിട്ട് ചളിയാക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്, അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ വണ്ടി മാക്സിമം ടൊയോട്ട ഇറക്കി അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കുറച്ച് ചവിട്ടി പൊളിച്ച് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ആ രീതിയിൽ ഓടിക്കുന്നവരുണ്ട്. എനിക്കെന്തായാലും വണ്ടി അത്ര
ക്രൂവലായിട്ട് ഹാർഡായിട്ട് ഓടിക്കണമെന്നും ഇഷ്ടമല്ല. റഫായിട്ട് അത്യാവശ്യം നല്ല റോഡിലൂടെ റൈഡിങ് കംഫോർട്ടോട് കൂടി യൂസ് ചെയ്യാൻ തന്നെ ഇഷ്ടം. ഈ വണ്ടിയിൽ നമ്മൾ ഏകദേശം 1000 കിലോമീറ്ററിൻ്റെ അടുത്ത് 3 ദിവസം കൊണ്ട് പോയി വന്നിട്ടുണ്ട്. അതായത് കേരള നമ്മളെ പാലക്കാട് ടു ധനുഷ്കോടി ആ ഒരു ഏരിയയിലൂടെ പോയിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ റൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ നല്ല റൈഡിങ് കംഫോർട്ട് തന്നെയായിട്ട് വണ്ടിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഏകദേശം 11 കിലോമീറ്ററിൻ്റെ അടുത്ത് 11 പോയിൻറ്റ് സംതിങ് ആണ്, 12-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മൈലേജ് തന്നെയാണ് കേട്ടോ ഈ വണ്ടിക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം ഒരു 7 സീറ്റർ വണ്ടിക്ക് ഒരു 12 കിലോമീറ്റർ മൈലേജ് കിട്ടുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു മൈലേജ് തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ സിറ്റി ഒക്കെ ട്രാഫിക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഡീസലല്ലേ, ഏകദേശം ഒരു 8-9 കിലോമീറ്റർ മൈലേജ് തന്നെ നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു നല്ല രീതിക്ക് കൊണ്ടുനടക്കുകയാണെങ്കിൽ അത്യാവശ്യം പണി തരാത്തൊരു എഞ്ചിനാണ് ഈ വണ്ടിക്കുള്ളത്. പിന്നെ എന്താ വെച്ചാൽ പാവപ്പെട്ടവർക്ക് മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് ചെയ്യുകയാണെങ്കിൽ കൊണ്ടു നടക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു 15,000 രൂപക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ടാണ്. അപ്പോൾ അത് വെച്ചാൽ ഈ ഒരു വണ്ടീൻ്റെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആ ഒരു റേറ്റ് പ്രശ്നമല്ല, അല്ലാതെ പാവപ്പെട്ടവനക്ക് അത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ വണ്ടിക്ക് ഏകദേശം ഒരു 10, 11, 12, 13 വരെ മൈലേജ് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിക്കും ഓരോ ടൈപ്പ് മൈലേജ് ഉണ്ട്. നമ്മൾ ഓടിക്കണ ഒരു രീതി അനുസരിച്ചിട്ടാണ് മൈലേജ് കിട്ടുക. ഏകദേശം ഇതൊക്കെയാണ് ഇതിൻ്റെ മൈലേജ്. സിറ്റിയിലൊക്കെ ആകുമ്പോൾ ഒരു 9, 10 അത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ Toyota Fortunerനെ കുറിച്ച് നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ വേറെ എന്തെങ്കിലും പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യും. ഗൈസ്, വീണ്ടും കാണാം. ടാറ്റാ, bye bye.